ജക്കോബീനിയ പൂക്കളെക്കുറിച്ചുള്ള കുറച്ച് ഇൻഫർമേഷനും കുറച്ച് കാര്യങ്ങളുമാണ്. ഇവ പ്രധാനമായും നാല് ഷെയ്ഡുകളിലാണുള്ളത്. പിങ്ക്, വൈറ്റ്, യെല്ലോ, റെഡ് എന്നിവയാണ് ഇവയുടെ കളർ ഷെയ്ഡുകൾ എന്ന് പറയുന്നത്. റെഡും യെല്ലോയുമാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കിട്ടാൻ പ്രയാസമായിട്ടുള്ള രണ്ട് കളറുകൾ എന്ന് പറയുന്നത്. ഇവയുടെ കമ്പുകൾ മുറിച്ചു വെച്ചിട്ടാണ് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാകുന്നത്. അതായത് ഇതേപോലുള്ള ഒത്തിരി മൂക്കാത്ത എന്നാൽ എളുപ്പമല്ലാത്ത തണ്ടുകളുടെ അവിടം വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതാണെങ്കിൽ ഈസി ടു കെയർ ആണ്. അതേപോലെ തന്നെ വളർത്തിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ നമുക്കിതിനെ പരിപാലിക്കുന്നതിനോ യാതൊരുവിധ പ്രശ്നമോ അല്ലെ പ്രയാസമോ ഇല്ലാത്ത ടൈപ്പ് ചെടികളാണ് ജക്കോബീനിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇവയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ച് വളം മതിയാകും. കുറച്ചൊന്നല്ല, വളത്തിൻ്റെ ആവശ്യം അത്ര വലുതായിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മളിതിൻ്റെ ചോട്ടിൽ എപ്പോഴും ചെന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലാത്തൊരു തരം ചെടികളാണ് ജക്കോബീനിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മിക്സർ എന്ന് പറയുന്നത് ഫലഭൂയിഷ്ടമായിട്ടുള്ള വെള്ളം കെട്ടിക്കിടക്കാത്ത, വെള്ളം ഡ്രൈ ആയി പോകുന്ന അല്ലെങ്കിൽ വെള്ളവും നീർവാർച്ചയുള്ള ഏത് തരം മണ്ണിലും നമുക്കിതിനെ യൂസ് ചെയ്യാവുന്നതാണ്. അതിപ്പോൾ ഗാർഡൻ സോയിലായിട്ടോട്ടെ, അതേസമയം നമ്മുടെ മണലായിക്കോട്ടെ, ഏതിൽ വേണേലും നമുക്കിതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ജൈവവളത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരു കാരണവശാലും രാസവളത്തിൻ്റെ ആവശ്യം ഇതിനില്ല. അതേപോലെ തന്നെ ജൈവവളമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത് ബയോഗ്യാസിൻ്റെ സ്ലറിയുണ്ട്, അതേപോലെ തന്നെ പച്ചച്ചാണകം കലക്കിയതുണ്ട്. ഇവ രണ്ടും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇവയുടെ വളങ്ങൾ കൊടുക്കുന്ന സമയം അല്ലെങ്കിൽ രണ്ട് വളങ്ങൾ തമ്മിലുള്ള ഇന്റർവെൽ എന്ന് പറയുന്നത് ഒരു മാസത്തിന് കഴിഞ്ഞിട്ട് ശേഷം കൊടുത്താൽ മതി. അതായത് ഒരു മാസത്തിലൊരിക്കൽ മാത്രം വളം കൊടുത്താൽ മതിയാകും. ഒരു മാസമോ അല്ലെങ്കിൽ 2 മാസമോ ത്തിനിടയിൽ മാത്രം നമുക്ക് വളം കൊടുത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടികളാണ് ഇവയെന്ന് പറയുന്നത്. ഇവയാണെങ്കിൽ നമുക്ക് പുൽത്തകിടിയിലെ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയോ അല്ല എങ്കിൽ നല്ല ചെടിച്ചട്ടിയിലോ അല്ല എങ്കിൽ നിലത്തോ നമുക്ക് ഇവയെ പ്ലേസ് ചെയ്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സാധിക്കുന്ന തരം ചെടികളാണ് ജക്കോബീനിയ എന്ന് പറയുന്നത്. ഇപ്പം ഇതിന്റെ കമ്പ് വെച്ചിട്ട് സ്റ്റെം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തത്. സ്റ്റെമ്മിനാണെങ്കിൽ റൂട്ടിംഗ് ഹോർമോണിന്റെ യാതൊരുവിധ ആവശ്യമില്ലാതെ തന്നെ ചുമ്മാ ഒടിച്ചു കുത്തിയാൽ തന്നെ അത് കിളുക്കുന്ന രീതിയിലുള്ള ചെടികളാണ് ജക്കോബീനിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇവയുടെ പ്രധാനമായും പൂക്കൾ ഉണ്ടാകുന്നതെന്ന് പറയുന്നത് സെപ്റ്റംബർ തുടങ്ങി ഡിസംബർ വരെയുള്ള സമയങ്ങളിലും അതേപോലെ തന്നെ മാർച്ച് മുതൽ ജൂൺ ജൂലൈ വരെയുള്ള സമയങ്ങളിലുമാണ് ഇത് പൂക്കൾ കൂടുതലായി ഉണ്ടാകുന്നത്.